എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട് കേട്ടോ. പച്ചവിരൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ദയാബായിയുടെ ആത്മകഥയാണ്. ആരാണ് ദയാബായി എന്ന് നിങ്ങൾക്കറിയാം. മലയാളിയാണ്, മധ്യപ്രദേശിലാണെന്ന് തോന്നുന്നു. ഒരു ആദിവാസി സമൂഹത്തിൻ്റെ കൂടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. മലയാളിയായി കോട്ടയത്ത് ജനിച്ച ഒരാളാണ്. MSW പഠിച്ചിട്ടുള്ള ഒരാളാണ്. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളാണ്. ഈ വ്യക്തിത്വം ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇവരുടെ വസ്ത്രധാരണം അവിടെയുള്ള ആദിവാസികളെ പോലെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതൊക്കെ ആയിട്ട് നിങ്ങളൊരു ന്യൂസൊക്കെ വായിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഇത് വായിക്കാൻ വേണ്ടി ഞാൻ കുറേ നാളായി ഈ പുസ്തകം മേടിച്ചു വെച്ചിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഭാരമാണ് ഓരോ പേജ് മറിക്കുമ്പോഴും. അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈശോ പറഞ്ഞിട്ടുണ്ട്, അവസാന സമയത്ത് വരുമ്പോൾ നിങ്ങളോട് ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിൽ അധിഷ്ഠിതമായ കാര്യങ്ങളാണ്. എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ ഭക്ഷിക്കാൻ തന്നോ, വിശന്നപ്പോൾ കുടിക്കാൻ തന്നോ, വസ്ത്രം തന്നോ, ഇതൊക്കെയാണ് ദൈവം ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രസംഗിച്ചോ എന്ന് എന്നോട് ചോദിക്കുവോ, അതോ നീ പ്രവർത്തിച്ചോ എന്ന് എന്നോട് ചോദിക്കുവോ? പക്ഷെ പ്രസംഗിക്കാൻ പറയുന്നതും അതിനു വേണ്ട കൃപ തരുന്നതും കർത്താവ് തന്നെയാണ്. നമ്മൾ ഈ ശുശ്രൂഷകൾക്ക് വിവിധ തരം ശുശ്രൂഷകളുണ്ട്, വിവിധ തരം വിളികളുണ്ട്. എങ്കിലും എൻ്റെയും ഒരു സ്വപ്നം തന്നെയാണ്, ഒരു ആഗ്രഹം തന്നെയാണ് കേട്ടോ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശുശ്രൂഷയിലേക്കൊക്കെ പോകാൻ പറ്റട്ടെ എന്ന്. എനിക്ക് ഒട്ടും അറിവോ കഴിവോ അതിനില്ല. അത് ദൈവം കൃപ നൽകി എന്നെ പഠിപ്പിക്കട്ടെ, ഞാൻ എത്തിച്ചേരും തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്നത്തെ വിഷയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ആത്മീയത എന്ന് പറയുന്ന ഈ വിശാലമായ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ ആദ്യം സ്വയം രക്ഷപ്പെടാനും പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ആത്മീയ തലത്തിൽ തന്നെ സഹായിക്കണമെന്ന് ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ മദർ തെരേസയുടെ ആത്മീയത വളരെ ശക്തമായിരുന്നു. പക്ഷെ മദർ തെരേസയിലൂടെ എത്ര ലക്ഷം മനുഷ്യരാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് അല്ലേ? അപ്പൊ മദർ തെരേസ ചെയ്ത പ്രവൃത്തിയെ ശക്തിപ്പെടുത്തിയത് മദർ തെരേസയുടെ സ്പിരിച്വൽ ലൈഫാണ്. ഞാൻ ഒരുപാട് വ്യത്യസ്തമായ ചിന്തകളുള്ള വീഡിയോസൊക്കെ പലതും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ വിശുദ്ധിയുടെ അങ്ങേ അറ്റത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആത്മീയതയുടെ കുറച്ച് സങ്കീർണമായ വശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കേട്ടവരുണ്ടാകാം, കേൾക്കാത്തവരുണ്ടാകാം, എന്നെ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാകാം. എനിക്ക് നിങ്ങളോട് ഒന്നാണ് പറയാനുള്ളത്, ദൈവത്തെ പ്രതി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം, അല്ലെങ്കിൽ ദൈവത്തെ നിങ്ങൾ അറിഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്നത് നല്ല മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആകുക. നിങ്ങളൊരു ലെസ് സ്പിരിച്വൽ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കുറച്ച് ആത്മീയത കുറഞ്ഞ മനുഷ്യനാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആകണം. അപ്പൊ ഹാൻഡ് ഓഫ് മേഴ്സി എന്ന് പറയുമ്പോൾ വിശുദ്ധിയിലേക്കുള്ള കരമോ, അല്ലെങ്കിൽ സുവിശേഷത്തിലേക്കുള്ള കരമോ, രക്ഷയിലേക്കുള്ള കരമോ എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അതെല്ലാം ഒരു സൈഡിലാണ്. എങ്കിൽ തന്നെയും സാധാരണ ജീവിതത്തിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു കൈത്താങ്ങാകുക, അതാണ് ഹാൻഡ് ഓഫ് മേഴ്സിയുടെ ഒരു മറ്റൊരു സൈഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ഇപ്പൊ നിങ്ങളൊരു ഹോസ്പിറ്റലൈസ്ഡ് ആയ ചില സിറ്റുവേഷൻസ് ഉണ്ടാകും. അവിടെ വെച്ച് ബില്ലടയ്ക്കാൻ പോലും പൈസ ഇല്ലാതെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ടെൻഷനിലൂടെ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ, പെട്ടെന്ന് സുഖമാവട്ടെ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ല, പ്രാർത്ഥിക്കാം, ഓക്കെ ശരി എന്ന് പറഞ്ഞു, സന്തോഷം തോന്നി. പക്ഷെ ഒരു അത്രയൊന്നും ദൈവത്തെ വിളിക്കാത്ത ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് അന്നത്തെ ദിവസക്കൂലി തന്നിട്ട് എന്നാ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മേടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ സ്പിരിച്വലായ മനുഷ്യനേക്കാളും ഈ ഒരു സാധാരണ വ്യക്തിയുടെ ഈ കയ്യിലുള്ള ഈ 500 രൂപയാണ് എന്നെ കൂടുതൽ സഹായിച്ചത്. നമ്മൾ ആത്മീയരാകുന്നത് എല്ലാം, അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് വരുന്നത്, കുദാശ ജീവിതം നയിക്കുന്നത്, വചനം മുഴുവൻ ഇരുന്ന് പഠിക്കുന്നത്, ബൈബിൾ മൊത്തം ഇരുന്ന് വായിക്കുന്നത്, എല്ലാ നിയമവശങ്ങളും പഠിക്കുന്നത്. എന്നെ ചിലരൊക്കെ എന്നെ വിളിച്ച് ഉപദേശിക്കാറുണ്ട്, സഭയ്ക്ക് ഔദ്യോഗികമായ ഗ്രന്ഥങ്ങളുണ്ട്, അത് വാങ്ങി വായിക്കൂ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ചിലതിനോട് വിയോജിക്കാറുണ്ട്, ചിലർ കൂടുതൽ സങ്കീർണമായ സ്പിരിച്വാലിറ്റി എന്നോട് പറയാറുണ്ട്. ഇതെല്ലാം ഒരു സൈഡിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഇതിനേക്കാളൊക്കെ ഉപരി ഒരു നല്ല മനുഷ്യനാവുക, ജാതി മതഭേദമൊന്നും നോക്കാതെ നിങ്ങളായിരിക്കുന്നിടത്ത്, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ചുറ്റുമുള്ള 4 വീടുകളിൽ, നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളായിരിക്കുന്ന നാട്ടിൽ, നിങ്ങൾ ചുറ്റുമുള്ള 4 മനുഷ്യരുടെ ഇടയിൽ ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിരിക്കാം. ഇപ്പം നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഒരു മദ്യപാനി ആയിരിക്കാം, അതുകൊണ്ട് അയാൾ പാപിയാണ്, അവൻ്റെ കൂട്ടുവേണ്ട എന്ന് പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി അല്ല. മറിച്ച് അവൻ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ്റെ കുറവുകളെ മനസ്സിലാക്കി അവനോട് കുടിക്കുന്ന മദ്യപിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ആരും മാന്യമായിട്ട് പെരുമാറുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ദൈവത്തെ അറിഞ്ഞ ആളാണെങ്കിൽ അവൻ അങ്ങനെയാണെങ്കിലും അവനെ ദൈവം വില മതിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവനൊരു റെസ്പെക്റ്റോട് കൂടെ കാണുക. ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരു എന്തെങ്കിലും ഒരു ദുശീലം ഉണ്ടെങ്കിൽ ആ പേരും പറഞ്ഞ് വീട്ടിലുള്ളവരും അവരെ തൊട്ടടുത്തുള്ളവരൊക്കെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ബാക്കി അവർക്ക് കുറേ നന്മവശങ്ങളുണ്ടാകും, അവരെ പോലെ അവരൊക്കെ ഒത്തിരി നല്ല നന്മ ഉണ്ടാകും. പക്ഷെ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മനുഷ്യൻ പിന്നെ ചിലരൊക്കെ ഇങ്ങനെ ചെണ്ടയായിട്ട് ഇങ്ങനെ കൊട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒന്നുമില്ലാതെ കാരണമില്ലാതെ കരുണ കാണിക്കുക. ഇപ്പം ചില സമയത്ത് നമുക്ക് ജോലിയായിരിക്കും ആവശ്യം, നിങ്ങൾക്ക് ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുമെങ്കിൽ ജോലി കൊടുക്കുക. ചില സമയത്ത് ഒരു നല്ല വാക്കായിരിക്കും ആവശ്യം, നല്ല വാക്ക് കൊടുക്കുക. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഭയങ്കര സ്ട്രഗിളാണ് ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ഏകസ്ഥ ജീവിതം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, എങ്കിലും ഞാൻ പ്രാർത്ഥനയിലാണ്, ഒരു 6 മാസത്തേക്കൊരു പ്രാർത്ഥനയിലാണ്. പക്ഷേ ഞാനും എൻ്റെ കുട്ടികളുമായിട്ട് ഞാൻ താമസിക്കുകയാണ്, ഒരു വീടിൻ്റെ മുകൾ ഭാഗത്താണ്. അപ്പോൾ വീട്ടിൻ്റെ ഷീറ്റ് മേഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് സൗണ്ട് വോയിസ് ഒക്കെ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത്. മഴ പെയ്താൽ നല്ല ഒച്ചയാണ്. പിന്നെ ഒരുപാട് പ്രാണികളും ഇൻസെക്ട്സും വന്നിട്ട് കുട്ടികളെ കുറച്ച് ദിവസമൊക്കെ പേടിച്ചു. ഇതൊക്കെ ഒരു സാധാരണക്കാരൻ്റെ നിസ്സഹായ അവസ്ഥകളാണ്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇനി കൊച്ചിന് സ്കൂളിൽ പോകുമ്പോൾ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ വണ്ടി വാടക കൊടുക്കണം. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു 1000 പേരോട് നിന്നിട്ട് വലിയ ആത്മീയത പ്രസംഗിക്കുന്നതിനേക്കാളും ഒരു അമ്മ കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കാൻ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു 500 രൂപ അവരുടെ കയ്യിൽ വെച്ചു കൊടുക്കാൻ എനിക്ക് പറ്റി, എനിക്ക് അതായിരിക്കും കൂടുതൽ സന്തോഷം. ഓരോരുത്തരുടെ വിളിയുണ്ട്, ഓരോരുത്തരുടെ മാനസികാവസ്ഥയുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, കട്ടിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ആയിരിക്കുന്നിടത്ത് ഞാൻ എന്താ ചെയ്തത്, ഞാൻ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ എന്താ ചെയ്തത്. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് നാട്ടിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, വേണ്ട. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സഹനം ഉണ്ടാകും. നിങ്ങൾ ദൈവത്തെ അറിഞ്ഞ ആളാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ 4 മനുഷ്യന്മാരുടെ ഇടയിൽ നിങ്ങൾക്ക് സഹനം ഉണ്ടാകും. ഈ 4 പേരും ചിലപ്പോൾ 4 രീതിയിലുള്ളവരായിരിക്കും. അപ്പം അതിനകത്ത് ആരും അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകാത്തവരും എല്ലാവരും അവനവനെ പറഞ്ഞ കാര്യമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളാണ് ശരിയെങ്കിലും നിങ്ങളൊരു ദൈവത്തെ അറിഞ്ഞ ആളായതുകൊണ്ട് എല്ലാം നിങ്ങൾ തന്നെ എല്ലാം വിട്ടുകൊടുക്കുന്നു. ആ കുറ്റം മുഴുവൻ ഞാൻ ഏറ്റെടുത്തോളാം. കടബാധ്യത നിങ്ങളെ കുടുംബത്തെ നോക്കി നിങ്ങൾ ചിലപ്പോൾ ഒരു കടബാധ്യത വരുത്തിയിട്ടുണ്ടാകാം. പക്ഷെ അത് അപ്പം നിങ്ങളുടെ തലയിലിട്ട് മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. ഓരോ സിറ്റുവേഷൻസ് ആണ് കേട്ടോ, എനിക്കെല്ലാം പരിചയമില്ല. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പരിചയമുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങളുടെ തലയിലിട്ടിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളത് ആ സാരമില്ല, ഇവർക്കൊക്കെ വേണ്ടി ഞാനത് ഏറ്റെടുക്കുന്നു. ഇനി നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ, നിങ്ങളൊരു നല്ല ജീവിതമായിരിക്കും നയിക്കുന്നുണ്ടാവുക. പക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും തെറ്റുപറ്റിയതിനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പോഴും സാരമില്ല, അവളത് അങ്ങനെയാ, അവൾ അങ്ങനെയാ, സാരമില്ല, ഞാൻ അങ്ങനെയല്ലല്ലോ, പിന്നെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാം. ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നവരെ ചെറുതും വലുതുമായ ഒരുപാട് സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടല്ലേ. ഒരുപാട് ഇവൻ നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ആ നിമിഷങ്ങളിലൊക്കെ നിങ്ങളൊരു ആത്മീയനാണെന്ന് പറയുകയും ആ നിമിഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ ഒരു മെച്ചപ്പെട്ട നിങ്ങളെ തന്നെ പ്രകടിപ്പിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്തൊരു പരാജയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവരുടെ ഓട്ടോ ഡ്രൈവറെ കണ്ടു കേട്ടോ. അപ്പം അദ്ദേഹം ഓട്ടോ ഡ്രൈവ് ചെയ്ത് കുട്ടികളെ സ്കൂളിലൊക്കെ ആക്കുകയാണ്. അപ്പം അവർക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ജോലി ചെയ്യാം അല്ലേ, കുട്ടികളോട് നന്നായി പെരുമാറാം, നന്നായി പെരുമാറാതിരിക്കാം. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയൊക്കെ അവർ കൊണ്ടുപോകുമ്പോൾ ചില കുഞ്ഞിയെ കുട്ടികളാണെങ്കിൽ ബാഗ് എടുക്കാനൊന്നും പറ്റില്ലെങ്കിൽ അവർ എടുത്ത് ഇറക്കി കൊണ്ടുവന്ന് ഓട്ടോറിക്ഷയിലേക്ക് കയറ്റി. അപ്പോൾ ചെയ്യുന്നത് എന്ത് ജോലിയാണെങ്കിലും അത് സത്യസന്ധമായി ചെയ്യുക. ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും അത് സത്യസന്ധമായിട്ട് ഉണ്ടാക്കുക. ഇനി മറ്റുള്ളവർ എന്തെങ്കിലും കുത്തുവാക്ക് പറഞ്ഞാൽ അവിടെയൊക്കെയല്ലേ നമ്മൾ സ്പിരിച്വാലിറ്റി അപ്ലൈ ചെയ്യേണ്ടത്. മുതലാളിക്ക് നമ്മളെ മനസ്സിലാവുന്നില്ല, മാനേജർക്ക് നമ്മളെ മനസ്സിലാവുന്നില്ല, സാരമില്ല. അവിടെയൊക്കെയാണ് നമ്മളൊരു സ്പിരിച്വൽ ആണെന്ന് തെളിയിക്കേണ്ടത്. നല്ല മനുഷ്യനാകുക എന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, വചനം, കൂദാശ ജീവിതം, ആത്മീയതയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിച്ച് വലിയ വലിയ ആത്മീയ ചിന്തകൾ, വിശുദ്ധ ജെറോമിനെ പോലെയൊക്കെയുള്ള തീക്ഷ്ണമായ തത്വചിന്തകൾ, തിയോളജിക്കൽ തോട്ട്സ്. ഇനി നിങ്ങളൊരു വലിയ സ്ഥാപനം നടത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ വലിയൊരു പൊസിഷനിലിരിക്കുന്നുണ്ടാകാം, കോടീശ്വരനായിരിക്കാം, നിങ്ങൾ വലിയ വലിയ ആര് തന്നെയാണെങ്കിലും, നിങ്ങളൊരു ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും കൂലിപ്പണിക്കാരനാണെങ്കിലും നിങ്ങളൊരു വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും സ്പിരിച്വൽ ആണ് എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവത്തെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടത് പ്രഘോഷണങ്ങളിലൂടെയോ നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയോ, അതൊക്കെ സെക്കൻഡ് പാർട്ടാണ്. അതൊക്കെ നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് being a good human being ആണ്. നിങ്ങളൊരു നല്ല മനുഷ്യനാവുക, മനുഷ്യത്വമുള്ള മനുഷ്യനാവുക, അതാണ് ആവശ്യം. സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ആളുകൾ ബാക്കിയുള്ളവരൊക്കെ ആ അവൻ പാവിയാ, ഇവൻ പാവിയാ, ഞാൻ ഇച്ചിരി മാനസാന്തരപ്പെട്ടു, ഞാൻ നന്നായി പോയി, അവിടെ ഒന്നും ഒരു സ്പിരിച്വാലിറ്റി അപ്ലൈ ആവുന്നില്ല. ഇനി ചില മറ്റു വിശ്വാസത്തിലുള്ളവരെ കണ്ടാലറിയാം, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ തർക്കിച്ച് നമ്മളെ അങ്ങ് രക്ഷിക്കുന്ന പോലെ, നമ്മളെ തിരുത്തുന്ന പോലെയൊക്കെ അവർ ഓരോന്ന് കാണിക്കുന്ന കാണാം. എന്തെങ്കിലും ഒരു വചനം എടുത്ത് അതിനെ തർക്കിച്ച്, ഒന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ മുമ്പിലുള്ള ആളെ മുറിപ്പെടുത്തിക്കൊണ്ടല്ല അയാളെ രക്ഷിക്കേണ്ടത്. വചനം പറയുന്നതനുസരിച്ചല്ല ആ വ്യക്തി ജീവിക്കുന്നതെങ്കിലും അയാൾക്ക് സ്വർഗത്തിൽ ഒരു വിലയുണ്ട്. മദ്യപിക്കുന്ന വ്യക്തിക്കും വ്യഭിചാരത്തിൽ കഴിയുന്നവനും എല്ലാം സ്വർഗത്തിലൊരു വിലയുണ്ട്. അവരെ പുച്ഛിച്ചുകൊണ്ടോ പരിഹസിച്ചുകൊണ്ടോ അല്ല നമ്മൾ അവരെ രക്ഷയിലേക്ക് ക്ഷണിക്കേണ്ടത്. എല്ലാവരുടെ മുമ്പിലും കർത്താവിൻ്റെ മുമ്പിൽ എല്ലാവർക്കും വിലയുള്ളവരാണ്. അപ്പോൾ ഞാൻ ഇത്രയേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിക്ക് അടുക്കും ചുറ്റിയൊന്നും ആയിട്ട് പറയാൻ സാധിക്കുന്നില്ല. എൻ്റെ വിജയം എന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സോ വ്യൂവേഴ്സോ അല്ലെങ്കിൽ ഞാൻ എത്ര എത്ര എന്തൊക്കെ പറയുന്ന അതല്ല, ഒരു നല്ല മനുഷ്യനാവാൻ എനിക്ക് പറ്റൂ എന്നുള്ളതാണ്. അത് തന്നെയാണ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഏത് ജോലി, വീട്ടു ജോലിയാണെങ്കിലും ശരി, എന്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും ശരി, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആകുക, ഒരു നല്ല മനുഷ്യനാവുക എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ആ മനുഷ്യനാകുന്നത് ഒരു ചെടിയാണെങ്കിൽ ആ ചെടിക്കിടേണ്ട വളങ്ങളും വെള്ളവും ഒക്കെയാണ് ഈ സ്പിരിച്വാലിറ്റി. സ്പിരിച്വൽ ആണെന്ന് പറയുകയും നല്ല മനുഷ്യനാകാൻ നിങ്ങൾക്ക് പറ്റാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിൽ എന്തോ കുഴപ്പമുണ്ട്. സോ ഒരു നല്ല മനുഷ്യനാവുക, നന്നായി പെരുമാറാനും നന്നായി സ്നേഹിക്കാനും കുറച്ചും കൂടെ നന്നായി ക്ഷമിക്കാനും കുറച്ചും കൂടെ ചിരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറുക, അത്രയേ ആവശ്യമുള്ളൂ. ജീവിതം അത്യാവശ്യം കുരിശൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഏറ്റെടുത്ത് നടത്തുക. അതിൽ നിന്നൊക്കെ ഓടി ഒളിച്ച് എപ്പോഴും പ്രാർത്ഥനയിലേക്ക് പോയിട്ടും കാര്യമൊന്നുമില്ല, എപ്പോഴും ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ഓടിയിട്ടും കാര്യമൊന്നുമില്ല. എൻ്റെ മകള് സുഖമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവളെ ചികിത്സിക്കുക, അവളെ നോക്കുക, ഭർത്താവിനെ നോക്കുക, കുട്ടികളെ നോക്കുക. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പോയാലേ കർത്താവ് നമ്മളെ കേൾക്കാനായിട്ടിരിക്കൂ. കാരണം ഇതെല്ലാം നമ്മളെ ഏൽപ്പിച്ചത് കർത്താവാണല്ലേ. അപ്പോൾ അമിതമായ ആത്മീയതയിലേക്കോ അല്ലെങ്കിൽ അബദ്ധത്തിലുള്ള ആത്മീയതയിലേക്കോ നിങ്ങൾ പോകാതിരിക്കട്ടെ. വീണ്ടും പറയുന്നു, നല്ല മനുഷ്യനാവുക. അതിനെ സഹായിക്കാനാണ് ദൈവം നിങ്ങളെ ആത്മീയത എന്ന സംഗതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.